നമ്മുടെ അടിസ്ഥാനം സൺഡേ സ്കൂളാണ് പക്ഷെ നന്മകളെല്ലാം നിലനിൽക്കുകയും നമ്മുടെ സൺഡേ സ്കൂൾ ഒരു കുറവുണ്ട് എന്താണെന്നറിയാമോ നമ്മൾ തീവ്രവാദികളെ ഒന്നും ഉണ്ടാക്കുന്നില്ല മതം പഠിപ്പിച്ച് പക്ഷെ തീഷ്ണമതകളെയും ഉണ്ടാക്കുന്നില്ല നമ്മള് നമ്മൾ എല്ലാരും പറയുന്നില്ല മതം പഠിപ്പിക്കരുത് മതം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവും അല്ലെങ്കിൽ ഇവിടെ വലിയ മത തീവ്രവാദം ഉണ്ടാവും നമ്മൾ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പന്ത്രണ്ട് വർഷം നമ്മൾ പഠിപ്പിച്ചിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒറ്റ തീവ്രവാദി ഉണ്ടായിട്ടില്ല നമുക്ക് എവിടെയും അഭിമാനപൂർവ്വം പറയാം പക്ഷെ നേരെ ഓപ്പോസിറ്റ് എന്താന്നറിയാമോ തീഷ്ണമതികളും ഇല്ല ഒരു ബ്രന്തക്കോസ്കാരം വന്ന് മാതാവിന്റെ കാര്യം ചോദിച്ചാ ഓഹോ ആ മാതാവ് ഞങ്ങൾക്കിപ്പോ മാതാവ് അങ്ങനെ മാതാവ് ഈശോ എന്നൊക്കെ പറഞ്ഞ നമ്മളങ്ങ് പോകത്തേ ഉള്ളൂ നമുക്കൊന്നാമത് ബൈബിൾ അറിയത്തില്ല പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ പോ പഠിക്കത്തില്ല പിന്നെ വചനം വായിക്കത്തില്ല പക്ഷേ ബോധ്യത്തോടെ പറയാനും നമുക്കറിയില്ല ഞാൻ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ കാണാനായിട്ട് ഇടയാമോ ഞാൻ അവരോട് മൂന്ന് ചോദ്യം ചോദിക്കും ഒന്ന് നിങ്ങളുടെ ക്ലാസ്സിൽ ഹൈന്ദവരുണ്ട് ക്രൈസ്തവരുണ്ട് മുസൽമാനുണ്ട് നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് എന്തിനാ ജീവിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റൊരു മതത്തിൽ ജീവിച്ചുകൂടാ എന്തുകൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണം പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുൾപ്പെടെ അങ്ങനെ ചിരിച്ച് ഒക്കെ ഇരിക്കതേയുള്ളൂ എളിമയോടുകൂടി ഇരിക്കതേ ഉള്ളൂ പറയാൻ അറിയത്തില്ല അവർക്ക് ഈ അടുത്ത നാളില് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വളരെ വിചിത്രമായ ഒരു ആഗ്രഹവുമായിട്ട് വന്നു അവളുടെ ഒരു അപ്പനും കൊണ്ട് കൂടെ എന്താണത് പിതാവേ ഞാനൊരു മുസ്ലിം ഡോക്ടറുമായിട്ട് പ്രണയത്തിലാണ് അവളും ഡോക്ടറാണ് ഒറ്റ മോളാണ് ഡോക്ടറാണ് ഒരു മുസ്ലിം ഡോക്ടറുമായിട്ട് പ്രണയത്തിലാണ് കല്യാണം ഉറപ്പിച്ചു ഞാൻ അപ്പൻ ഉണ്ട് അപ്പനും അപ്പനും സമ്മതമൊക്കെയാണോ അവപ്പനിങ്ങനെ മിണ്ടാതിരിപ്പുണ്ട് അപ്പൊ ഇങ്ങനെ അവൾ പറയുന്നതൊക്കെ ശരി എന്നുള്ള രീതിയിൽ പാവ അപ്പനിങ്ങനെ ഇരിപ്പുണ്ട് എന്നിട്ട് അവളുടെ ആഗ്രഹം ഇതാണ് എനിക്ക് പള്ളിയിൽ വെച്ച് ഒരാശീർവാദം തരണം ഇപ്പോഴത്തെ ഫാഷൻ അതാണല്ലോ ഇഷ്ടമുള്ള പോയി കെട്ടുക എന്നിട്ട് പള്ളിയിൽ വന്ന് ഒരു ആശീർവാദം മേടിക്കുക എന്നിട്ട് അതെടുത്ത് ഇടുക ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഫാഷൻ അപ്പം ഞാൻ അവരോട് ചോദിച്ച പോളെ അവൻ വരുവോ നിന്റെ കൂടെ അവൻ വരും കാരണം അവർക്ക് അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മേൽ ഉള്ള പ്രതിജ്ഞകൾ മാത്രമേ അവർക്ക് വാലിഡ് ആയിട്ടുള്ളൂ അവർ വന്ന് ഏത് ബൈബിളിന് മുമ്പിലും വന്ന് വെച്ച് വേണമെങ്കിൽ പ്രതിജ്ഞയൊക്കെ കേടും കാരണം അവനും അവർക്ക് ബൈൻഡിങ് അല്ല അതാണ് അവരുടെ മതത്തിന്റെ പ്രത്യേകത അവൻ വരും അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കത്തില്ല പിന്നെ നമുക്ക് എന്നാത്തിനായി ആശീർവാദം അല്ല പിതാവ് എനിക്ക് ആശീർവാദം വേണം ഞാൻ ഇത്രയും വർഷം ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചു എനിക്ക് ആശീർവാദം വേണം അപ്പം ഞാൻ പറയുന്നത് ആശീർവാദം മാത്രം മതിയുള്ളത് ഇപ്പോൾ പള്ളി വെച്ച് വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു വി ആരി അച്ഛൻ്റെ മുറി വെച്ചൊരു ആശീർവാദം എന്നൊക്കെ രീതി രീതിയിൽ ഞങ്ങളൊരു എഗ്രിമെൻറ്റിലൊക്കെ എത്തി പിരിഞ്ഞു എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു മോളെ നീ പോകാൻ വരട്ടെ നീ എനിക്ക് ഒരു ക്ഷമ തന്നിട്ട് പോകണം എന്നോട് എന്നോട് നീ ക്ഷമിക്കണം ഉടനെ നമുക്ക് ഭയങ്കര സങ്കടമായി പിതാവ് എന്തിനെ എന്നോട് ക്ഷമ എന്നോട് ക്ഷമയോദിക്കും ഞാനല്ലേ പിതാവിനോട് ക്ഷമയോയ്ക്കും ഞാൻ പറഞ്ഞ അല്ല എനിക്ക് നിന്നോട് ക്ഷമ ചോദിക്കണം കാരണം ഇത്രയും വർഷം നിന്നെ വേദപാഠം പഠിപ്പിച്ചിട്ട് ഇത്രയും മിടുക്കിയായ നിന്നെപ്പോലൊരു പെൺകുട്ടിയുടെ ഉള്ളിൽ ഈശോ ഏകരക്ഷകനാണെന്നും പ്രണയത്തിന്റെയോ വിവാഹത്തിന്റെയോ പേരിൽ ഒഴിവാക്കാനാവുന്നതല്ല നമ്മുടെ കർത്താവീശോ എന്നും പഠിപ്പിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയി എന്റെ രൂപത പരാജയപ്പെട്ടു പോയി അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം അവിടെ അവള് പറഞ്ഞു അയ്യോ അങ്ങനെ ഒന്നും പറയലു പിതാവെ പോട്ടെ പിതാവ് എന്നോട് ക്ഷമയെന്ന് ചോദിക്കണം പറഞ്ഞു എന്നെ ആശ്വസം പക്ഷെ എൻ്റെ ഉള്ളിൽ അതൊരു നീറ്റലാണ് എന്തുകൊണ്ട് നമുക്ക് ഇത്രയും സംവിധാനങ്ങളുണ്ടായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഈശോ മിശിക ഏകരക്ഷകനാണെന്നും ഈശോ മിശു ഉപേക്ഷിക്കാവുന്ന ഒന്നല്ലെന്നും ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല നമ്മുടെ സംവിധാനത്തിന് സാധിക്കുന്നില്ല അതേസമയം മറ്റു ചില മതങ്ങൾക്ക് അത് സാധിക്കുന്നുണ്ട് ഞാൻ തന്നെ അവളോട് ചോദിച്ചു മോളെ നിന്നോടുള്ള പ്രണയത്തെ പ്രതി അവൻ നിന്റെ വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറാവോ ഉടനെ അവൾ പറയാ ഞാൻ ചോദിച്ചതാണ് പിതാവേ പക്ഷെ അവരൊക്കെ ഭയങ്കര സ്ട്രോങ് ആ ഇപ്പൊ പിന്നെ നമ്മളാരാ നമ്മളാരാ പറ നിങ്ങൾ പറ വീക്കാ നമുക്ക് ഇത്രയും ശാസ്ത്രീയ സംവിധാനങ്ങളുള്ളത് അവരൊക്കെ വലിയ സ്ട്രോങ് കേട്ടോ നമ്മൾ വളരെ വീക്കാ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് ബോധ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല ഈ അടുത്ത നാളില് നമ്മുടെ മുസ്ലിം കൺവേർട്ടായിട്ട് വന്ന മാരിയോ ബ്രദറിനോട് ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചു അദ്ദേഹത്തിന്റെ മക്കൾ ഇപ്പോൾ സൺഡേ സ്കൂളിൽ പഠിക്കുന്നുണ്ട് നമ്മുടെ സൺഡേ സ്കൂളിൽ അദ്ദേഹം മദ്ര മദ്രസ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ ഞാൻ ചോദിച്ചു എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം ഉടനെ അദ്ദേഹം പറഞ്ഞു എൻ്റെ മോളെ നിങ്ങൾ കുംഭസാരത്തെ കുറിച്ച് പഠിപ്പിക്കുന്നത് മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ മറ്റോ ആ കുർബാനയ്ക്കുള്ളപ്പാടിനോടനുബന്ധിച്ചാണ് കുറിച്ച് പഠിപ്പിക്കുന്നത് പിന്നെ തീർന്നു പിന്നെ നിങ്ങൾ അവളോട് കുംഭസാരത്തെക്കുറിച്ച് പറയുന്നതേല പിന്നെ അടുത്ത വർഷം അടുത്ത തീം അതിന്റെ അടുത്ത വർഷം അടുത്ത തീം വലിയ വലിയ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് നിങ്ങൾ അങ്ങ് പോവാ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ അങ്ങനല്ല മുസ്ലിം സമുദായത്തിൽ പ്രധാനപ്പെട്ടതെല്ലാം എല്ലാ വർഷവും പറഞ്ഞു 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 പറഞ്ഞ് തലയിൽ കയറ്റിക്കൊണ്ടിരിക്കും ഞങ്ങളോട് ഞങ്ങളുടെ കുട്ടികളോട് ചില കാര്യങ്ങൾ ചോദിച്ചാൽ കൃത്യവും പറയും കാരണം അത് പറഞ്ഞു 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 ഞങ്ങൾ പഠിപ്പിക്കും നമ്മളങ്ങനല്ല നമ്മളിങ്ങനെ ആശയങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് അങ്ങ് പോവുകയാണ് അപ്പം അതുകൊണ്ട് ബോധ്യങ്ങൾ ഉള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ് അപ്പം നമുക്ക് ആ രീതിയിൽ നമുക്ക് നല്ല ഒരു സമൂഹമുണ്ടെങ്കിലും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇപ്പോഴും നല്ല ധാർമ്മികതയുണ്ടെങ്കിലും അതുപോലെ ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ വിശ്വാസം കടന്നു വരുന്നുണ്ടെങ്കിലും ഈശോ മിശിഹായെക്കുറിച്ചുള്ള വിശ്വാസത്തിൽ മുന്നേറുന്നതിൽ ഈശോ ഏക ഏകരക്ഷകനാണെന്ന് വിളിച്ചു പറയുന്നതിൽ നമ്മുടെ കുട്ടികൾ കുട്ടികൾക്ക് അഭിമാന ബോധമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം ഞാൻ തിരുവനന്തപുരത്തിന് പോകുന്ന വഴിക്ക് ഒരു പ്രാവശ്യം തിരുവല്ല ജോയി ആലുക്കായുടെ ഷോറൂമിന്റെ മുമ്പിൽ ഒരു കാഴ്ച കണ്ടു എന്താണെന്നറിയാമോ ഒരു നട്ടുച്ചയ്ക്ക് ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് മൂന്ന് മിടുക്കരാമ്പിള്ളേര് ഒരു പ്ലാക്കാർഡും കാർഡും പിടിച്ചോണ്ട് അവന്മാരിങ്ങനെ കൈ പിടിച്ചോണ്ട് അവിടെ നിൽക്കുക എല്ലാവരും അവർ തിരിഞ്ഞു നോക്കുന്നത് കാരണം അതുപോലൊരു സെന്ററാണ് അവർ നല്ല മിടുക്കര ആമ്പിള്ളേര് ഇങ്ങനൊരു പിടിച്ചുകൊണ്ട് വന്ന ആരാ നോക്കാത്ത നമ്മളെല്ലാം തിരിഞ്ഞു തിരിഞ്ഞു നോക്കി ഞാനും തിരിഞ്ഞു നോക്കി ഇവർക്ക് എന്നാ വട്ടാണോ വല്ലതും സമരം വല്ലോ ആണോ ഇനി ആലുക്കാ ഷോറൂമിന് മുമ്പിലോ സമരമാണോ അതിൽ എഴുതി വെച്ചിരിക്കുന്നറിയോ ജീസസ് ക്രൈസ്റ്റ് ദ ഓൺലി സേവിയർ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു അവരാരല്ലെന്ന് പെട്ടെന്ന് പറഞ്ഞു കത്തോലിക്കരല്ലെന്ന് അവർ എന്ന് തീരുമാനിച്ചു കാരണം കത്തോലിക്കനാണെങ്കിൽ ആ പണിക്ക് പോകത്തില്ല അവര് നാണക്കേടാ അവൻ നട്ടുച്ച വെയിലത്ത് അവനെ നമ്മുടെ അവരേതോ ബന്ധക്കോസ് ഗ്രൂപ്പിലെ പിള്ളേരാ എന്ന് പറഞ്ഞാൽ അവന് തീക്ഷണതയുണ്ട് അവനും നമ്മുടെ കുട്ടികളും തമ്മിൽ എന്നാ വ്യത്യാസം അവനും നല്ല സ്മാർട്ട് പയ്യൻ അവനും അങ്ങോട്ട് പ്രൊഫഷണൽ കോളേജ് പഠിക്കുന്നവനാ ഈ ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് അവന് നിർബന്ധമാണ് ഇത് ആരോടെങ്കിലും വിശ്വാസം പറഞ്ഞിരിക്കണം അവനും അവന്മാര് കണ്ടുപിടിച്ച വളരെ വിദഗ്ധമായ പണിയാണ് ആരോടും പ്രസംഗിക്കൊന്നും വേണ്ട പക്ഷേ ഇതും പിടിച്ചുകൊണ്ട് നിന്നാൽ മതി എല്ലാവരും കണ്ടോളൂ മതി ഒരു തന്റെ തലേൽ അത് കയറിയല്ലോ ഞാൻ പറയുന്നത് തീഷ്ണതയുള്ളവരെ സൃഷ്ടിക്കാൻ നമ്മുടെ സംവിധാനം പരാജയപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളത് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്